ഓണത്തെ വരവേറ്റ് ബ്യൂട്ടി സിൽക്സ്. ഓഗസ്റ്റ് ഇരുപത് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ ബ്യൂട്ടി സിൽക്സ് മിന്നിച്ചോണം. സ്ക്രാച്ച് ആൻഡ് വിന്നില്ല, നറുക്കെടുപ്പില്ല, കൈ നിറയെ വാരിക്കോരി സമ്മാനങ്ങൾ. ആഘോഷിക്കൂ ഈ ഓണം മിന്നിച്ചോണം ബ്യൂട്ടിയോടൊപ്പം. Beauty silks.
തരിശു കിടന്നിരുന്ന ഭൂമിയിൽ ചെണ്ടുമല്ലി കൃഷിയിറക്കി നൂറുമേനി വിളയിച്ചതിന്റെ സന്തോഷത്തിൽ ഇളയന്നൂർ ക്ഷേത്ര ഭാരവാഹികൾ. തരിശു കിടന്നിരുന്ന ഭൂമിയിൽ ചെണ്ടുമല്ലി കൃഷിയിറക്കി നൂറുമേനി വിളയിച്ചതിന്റെ സന്തോഷത്തിൽ ക്ഷേത്ര ഭാരവാഹികൾ. എന്നാൽ ഇടയ്ക്ക് പെയ്ത മഴ ചെണ്ടുമല്ലി കൃഷിയെ നശിപ്പിച്ചതിന്റെ വിഷമവും ഇവർക്ക് പങ്കുവെക്കാനുണ്ട്. ആറങ്ങോട്ടുകര തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ ഭാരതപ്പുഴയോട് ചേർന്ന് കിടക്കുന്ന ഇളയന്നൂർ ഭഗവതി ക്ഷേത്രത്തിന്റെ അമ്പത് സെന്റ് തരിശു ഭൂമിയിലാണ് ക്ഷേത്ര ഭാരവാഹികൾ ചെണ്ടുമല്ലി കൃഷി ആരംഭിച്ചത്. ഓണമെത്തിയാൽ വലിയ സംഖ്യ കൊടുത്ത് പൂക്കൾ വാങ്ങിക്കുന്ന പതിവ് ഉണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് ക്ഷേത്രത്തിനു മുന്നിൽ മാല തൂക്കാനും ക്ഷേത്രത്തിന്റെ മുന്നിൽ വലിയ പൂക്കളം തീർക്കാനുമായാണ് കൃഷിക്കായി തുടക്കം കുറിച്ചത്. മുപ്പതിനായിരം രൂപയോളം ഇതിനായി ചിലവ് വന്നിട്ടുണ്ടെന്നും ക്ഷേത്ര ഭാരവാഹികൾ പറഞ്ഞു. ബാക്കിയുള്ള പൂക്കൾ കച്ചവടക്കാർക്ക് കൊടുത്ത് നല്ലൊരു തുക വരുമാനം ലഭിക്കുമെന്ന ആശ്വാസത്തിലാണ് ക്ഷേത്രം ഭാരവാഹികൾ. ചെണ്ടുമല്ലി കൃഷിയുടെ തുടക്കം കുറിക്കാനുള്ള ആശയം ആദ്യം മുന്നോട്ട് വെച്ചത് ക്ഷേത്രം നടത്തിപ്പ് കമ്മിറ്റി സെക്രട്ടറി കുമാരവേലനാണ്. അതിനോടൊപ്പം രവി പണ്ടാരപ്പറമ്പിൽ, ക്ഷേത്ര പുനരുദ്ധാരണ committee president K Ravunni, secretary P K Krishnankutty, Gangadharan, Chandramohanan, Hari, K P Dasan, Sathyan, Prakashan, Chandramohanan, Bhamini എന്നീ നാട്ടുകാരും മറ്റു കമ്മിറ്റി അംഗങ്ങളും ഒഴിവു സമയങ്ങളിൽ കൃഷിയിടത്തിൽ പൂക്കളെ പരിചരിച്ച് സംരക്ഷിച്ച് സഹായം ചെയ്തിരുന്നു.
അത് വർഷങ്ങളായിട്ട്, അതായത് നൂറ്റാണ്ടുകളായിട്ട് ഇവിടെ തരിശു കിടക്കുന്ന ഒരു ഭൂമിയാണ്. നമ്മുടെ ശ്രീ ഇളയന്നൂർ ഭഗവതി ക്ഷേത്രത്തിൻ്റെ ഭൂമിയാണിത്. അപ്പോൾ ഈ ക്ഷേത്രം ഇവിടെ പണി കഴിഞ്ഞിട്ടിപ്പോൾ ഒരു പൂജ കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടിപ്പോൾ ഒരു വർഷം ആവുന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഇത് ഇങ്ങനെ തരിശു കിടക്കുന്ന ഭൂമി കാരണം ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു കൃഷി ഇറക്കണം എന്നുള്ളൊരു ആഗ്രഹം ഓരോരുത്തർക്കും ഉണ്ടായി. അതിൽ പ്രധാനപ്പെട്ട ആളാണ് നമ്മുടെ നടത്തിപ്പ് കമ്മിറ്റി സെക്രട്ടറി ശ്രീ കുമരവേലൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അദ്ദേഹമാണ് ഇങ്ങനെ ഒരു ആശയം മുന്നോട്ട് വെച്ചത്, നമുക്ക് നമ്മുടെ ക്ഷേത്ര ആവശ്യങ്ങൾക്കും ഒക്കെ ഉപയോഗിക്കാലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങളൊരു കട്ടയ്ക്ക് കൂടെ നിന്നു എല്ലാവരും, ഞങ്ങൾ കമ്മിറ്റിയുടെ എല്ലാവരും, ഞാൻ, അതുപോലെ ചന്ദ്രമോഹനൻ എം കെ, അതുപോലെ എൻ്റെ വൈഫ് തന്നെയാണിത് ഭാമിനി, അതുപോലെ കോട്ടപ്പുഴ ഗംഗാധരൻ, അതുപോലെ കെ പി സത്യൻ, രവി പണ്ടാരപ്പറമ്പിൽ എന്നിങ്ങനെ പിന്നെ ദാസൻ ദാസൻ കെ പി, അങ്ങനെ എല്ലാവരും കൂടിയിട്ട് അതിന് കട്ടയ്ക്ക് കൂടെ നിന്ന് ഞങ്ങളെല്ലാവരും കൂടി പൈസ എടുത്ത് ഈ കൃഷി നടപ്പിലാക്കി. സംഗതി വൻ വിജയമായിരുന്നു, നല്ല ശരിക്കും സക്സസ്സായി. പക്ഷേ ഇപ്പോൾ ഈ മഴ പെയ്തത് കാരണം ഞങ്ങൾക്കത് ഭയങ്കര വിഷമത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. കാരണം ശരിക്കും ഓണത്തിനൊക്കെ നല്ല നല്ലൊരു ബിസിനസ്സും അതുപോലെ നമ്മുടെ അമ്പലത്തിലേക്കും എല്ലാം എടുക്കാമെന്നൊക്കെ ഒരു ധാരണ ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ഈ മഴ കാരണം വലിയ പ്രശ്നത്തിലായി. ഇനിയിപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ഓണത്തിന് നമ്മുടെ പരിസരവാസികളൊക്കെ വരും പൂവിന്, അപ്പോൾ അവർക്ക് കൊടുക്കും എന്തെങ്കിലുമൊക്കെ. അങ്ങനെ ഒരു നമ്മൾ ഇറക്കിയ പൈസയെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു എന്നുള്ളൊരു പ്രാർത്ഥനയിലാണ് ഇപ്പോൾ. മുപ്പതിനായിരം രൂപ ചിലവ് വന്നിട്ടുണ്ട്. മുപ്പതിനായിരം രൂപയുടെ മുകളിൽ വന്നിട്ടുണ്ട്. അതിപ്പോൾ നമുക്കൊരു ഒരു പത്തിരുന്നൂറ് കിലോ പൂവ് നമ്മൾ വിറ്റിട്ടുണ്ട്, ഒരു എൺപത് രൂപയൊക്കെ വെച്ചിട്ട് കുറച്ച് പൈസയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി മുതലാവണമെങ്കിൽ ഇത് ഓണം സമയത്ത് ഇത് നിന്നെങ്കിൽ, മഴ ഇല്ലാതെ നിന്നിരുന്നെങ്കിൽ ഓണമാകുമ്പോൾ നമുക്കത് മുതലാക്കാൻ പറ്റും. അങ്ങനെ ഒരു ഒരു പ്രതീക്ഷയോടെ ഞങ്ങളുടെ ഇരിപ്പ്, കാത്തിരിപ്പ്.
C C V news, Chelakkara.